കഴിഞ്ഞ ദിവസത്തെ ഇസ്രായേൽ ആക്രമത്തോടനുബന്ധിച്ച് ഹമാസിന്റെ കൈവശത്തിലുണ്ടായിരുന്ന ബന്ദികൾ കൊല്ലപ്പെട്ടതായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. വിശ്വസനീയമായിരിക്കുന്ന വിവരങ്ങളൊന്നും അല്ലെങ്കിലും അത്തരമൊരു അഭിപ്രായങ്ങൾ ഇസ്രായേലിനെ വല്ലാത്ത രീതിയിൽ ചൂട് പിടിപ്പിച്ചിരിക്കുകയാണ്. വലിയ രീതിയിൽ പ്രതിഷേധം നടത്തിക്കൊണ്ട് ബന്ദികളുടെ ബന്ധുക്കൾ ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നു. സർവ മേഖലയും നശിപ്പിക്കുന്ന തരത്തിലുള്ള കൃത്യമായിരിക്കുന്ന ലക്ഷ്യമോ അല്ലെങ്കിൽ കൺട്രോളോ ഇല്ലാത്ത രീതിയിലുള്ള ആക്രമണമാണ് നടത്തിയത്. ഈ മേഖലയിലാണ് ബന്ദികൾ ഒളിച്ചിരിക്കുന്നത്, ബന്ദികളെ ഒളിപ്പിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം കൃത്യമായ രീതിയിൽ ഇസ്രായേലിന് അറിയാം. പല ഘട്ടങ്ങളിലും ഇസ്രായേലിന് വെടിയേറ്റ് മരിച്ചും ബന്ദികളെ മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആക്രമണത്തിൽ മരണപ്പെട്ട വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. കാരണം അവർ ഫലസ്തീൻ തന്നെ ഇതിന് മുൻപ് പറയപ്പെട്ട കാര്യം, ഏത് ബന്ദി തങ്ങളുടെ കൈവശത്തിൽ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും അത് ഇസ്രായേലിന്റെ അക്രമം കൊണ്ട് മാത്രമാണ്. അതല്ലാത്ത രീതിയിൽ തങ്ങളുടെ കൈവശത്തിൽ ഒരു ബന്ദി കൊല്ലപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്ന കാര്യം. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ കാടടച്ച് വെടിവെക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് ഇസ്രായേൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഗാസയിൽ നടത്തിയത്. സർവ ബന്ദികൾ വ്യത്യസ്ത മേഖലകളിൽ വ്യത്യസ്ത രൂപത്തിലാണ് ഒളിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് ഇസ്രായേൽ തന്നെ അറിയാം. ഈ മേഖല കേന്ദ്രീകരിച്ചാണ് ഉള്ളത് എന്നുള്ളവർക്ക് തെക്ക് വടക്കൻ ഗസയിലോ കാൻ യൂണിസിന്റെ ഭാഗങ്ങളിലോ റഫ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിലോ ആണ് യഥാർത്ഥത്തിൽ ബന്ദികളുള്ളത്. ഈ മേഖല മുഴുവനും നശിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് ബന്ദികൾ ഇനി സുരക്ഷിതമായ രീതിയിൽ പുറത്തിറങ്ങുക എന്നുള്ളത് പ്രയാസമുള്ള കാര്യമാണ്. ആരെങ്കിലും ബന്ദികൾ, ഒരു ബന്ദിയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ച് പോലും ഇസ്രായേലിന്റെ അകത്ത് പ്രതിഷേധങ്ങൾ കൊടുങ്കാറ്റായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ബന്ദികളെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനമായിരിക്കുന്ന ലക്ഷ്യകാര്യങ്ങളൊന്നുമല്ല. അത് രാഷ്ട്രീയപരമായ രീതിയിലെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവരത് ഉപയോഗിക്കുന്നു എന്ന് മാത്രം. അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഹമാസിനെ ഇല്ലാതാക്കുക, ഗാസയിൽ നിന്ന് ഫലസ്തീനികളെ ഒഴിവാക്കുക, ഇനിയൊരു അക്രമം ആ മേഖലയിൽ നിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടാവാത്തൊരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക, തങ്ങൾ എല്ലാം അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് ലോകത്തോട് വിളിച്ചു പറയുക, ഇസ്രായേലിന് നേരെ ഒരു ശത്രു രാജ്യങ്ങളില്ലാത്തൊരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക, ഇങ്ങനത്തെ കുറേ ലക്ഷ്യങ്ങളും കാരണങ്ങളുമാണ് യുദ്ധത്തിന്റെ ആരംഭത്തിൽ തന്നെ പറഞ്ഞത്. ഇപ്പോൾ ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ വളരെ മാനസികമായി പ്രയാസപ്പെടുത്തുന്ന പ്രധാന വിഷയം ശേഷിക്കുന്ന ബന്ദികൾ ഏറ്റവും കൂടുതൽ സൈനികരും സൈനിക മേധാവികളുമാണ്. ഹമാസിന്റെ ഒരു സ്വഭാവ രീതി എന്ന് പറഞ്ഞാൽ ഒരു ബന്ദിയെ മോചിപ്പിക്കുമ്പോൾ അത് ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത് അവരുടെ അഡ്രസ്സും കാര്യങ്ങളും കൊടുത്ത് അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ലോകത്തോട് പറഞ്ഞു കൊടുത്ത് അതോടൊപ്പം തന്നെ ഒരു മൊമെന്റോ പോലെയുള്ള സംവിധാനങ്ങൾ നൽകിയിട്ടാണ് ഈ ബന്ദികളെ മോചിപ്പിക്കുന്നത്. അത് ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. ഈ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ബന്ദിമോചനമൊക്കെ ഈ തരത്തിലുണ്ടാകുന്നത്. ഇത് ഇസ്രായേലിന് വലിയ മാനക്കേടും വലിയ രീതിയിൽ അപമാനവും ഉണ്ടായി. ഇസ്രായേലിനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്. 38ഓളം ബന്ദികളെ മോചിപ്പിച്ചു എന്ന് പറയുന്ന സമയത്ത് അത്രയും ബന്ദികളെ തന്നെ പരസ്യപ്പെടുത്തി ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്താണ് മോചിപ്പിക്കുന്നത്. അതിന് ഫലസ്തീൻ പറയുന്ന കാര്യം, വല്ല കാരണവശാലും തങ്ങൾ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ അവിടെ എത്തിയതിനു ശേഷം ഈ ബന്ദിയല്ല ഇവിടെ എത്തിയത് എന്നുള്ള കാര്യം അവർ പറയും.
അല്ലെങ്കിൽ ബന്ദി എത്തിയിട്ടില്ല എന്ന് പറയും. കരാർ വ്യവസ്ഥ തുടർച്ചയായി ലംഘിക്കുന്ന ഒരു രാജ്യം എന്ന നിലക്ക് അവർക്ക് എന്തും ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് ഞങ്ങളുടെ കൈവശത്തിലുള്ള ഇന്നന്ന ബന്ദികളെ ഞങ്ങൾ മോചിപ്പിച്ചിട്ടുണ്ട് എന്ന് ലോകത്തിന് ബോധ്യപ്പെടുത്തിയതിനു ശേഷമാണ് പുറത്തു വിടാറുള്ളത്. തിരിച്ചു പറയുന്ന സമയത്ത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ബന്ദികളെ അവർ മോചിപ്പിച്ചാൽ മതി, എങ്ങനെ എന്തിനാ പരസ്യപ്പെടുത്തുന്നത്, അത് ഞങ്ങൾക്ക് വലിയ അപമാനം ഉണ്ടാവുന്നു. ഇനി അടുത്ത ഇതിന്റെ ഈ ഏറ്റവും അവസാനമായി മോചിപ്പിക്കപ്പെട്ടത് ബന്ദികളുടെ മൃതദേഹമാണ്. ആ മൃതദേഹം ഒരിക്കലും പരസ്യപ്പെടുത്തരുത് എന്നൊരു കരാർ വ്യവസ്ഥ മധ്യസ്ഥർ മുഖാന്തരം ഉണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അത് ഹമാസ് എന്ത് ചെയ്തിട്ടില്ല, പരസ്യപ്പെടുത്തിയിട്ടില്ല. അങ്ങനെയാണ് നൽകപ്പെട്ടത്. അപ്പോൾ ഇതിന് സമാനമായ രീതിയിലാണ് അടുത്ത ബന്ദിമോചനം ഉണ്ടാവേണ്ടത് എന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്. അത് ഫലസ്തീൻ അംഗീകരിച്ചിട്ടില്ല. അപ്പൊ ഇനിയുള്ള ബന്ദിമോചനം എന്ന് പറഞ്ഞാൽ സൈനിക മേധാവികളോ സൈനികരോ ആണ്. അവരിങ്ങനെ പരസ്യപ്പെടുത്തുന്ന സമയത്ത് ഇസ്രായേൽ മനസ്സിലാക്കുന്ന കാര്യം, ഇപ്പൊ യുദ്ധത്തിൽ ഉണ്ടായിരിക്കുന്ന IDF സൈനിക മേധാവികൾക്കും സൈനികർക്കും അത് മാനസികമായ രീതി വലിയ ആഘാതമുണ്ടാവും. കാര്യം യുദ്ധം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. യുദ്ധം കൊടുമ്പിരിക്കൊള്ളുന്ന സമയം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഈ അക്രമത്തോട് കൂടി ഏത് സമയത്തും ഹമാസിൽ നിന്ന് അല്ലെങ്കിൽ ഫലസ്തീനിൽ നിന്ന് ഇസ്രായേലിൽ നിന്ന് അക്രമം ഉണ്ടാവുന്ന ഏറെക്കുറെ ഉറപ്പായ സ്ഥിതിക്ക് യുദ്ധം അവസാനിച്ചിട്ടില്ല എന്നുള്ളത് ക്ലിയറാണ്. അങ്ങനെ വരുമ്പോൾ വല്ല കാരണവശാലും തങ്ങളെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇതേ ഒരു അവസ്ഥ തന്നെയാണ് ഉണ്ടാവുക. ഒരുപാട് കാലം ജയിലിനുള്ളിൽ കിടക്കേണ്ടി വരും, അവരെ ബന്ദികളായിട്ട് കഴിയേണ്ടി വരും. അവർക്ക് മരുന്നോ കാര്യങ്ങളോ ഇല്ലെങ്കിൽ ഒരുപക്ഷെ മരണപ്പെടാൻ സാധ്യതയുണ്ട്. ഇനി മരണപ്പെടാതിരിക്കുകയാണെങ്കിൽ പുറത്തിറങ്ങുന്ന സമയത്ത് നമ്മുടെ ഫോട്ടോയും ചിത്രങ്ങളും വീഡിയോ ഒക്കെ ലോകം മുഴുവൻ കാണുന്ന തരത്തിൽ പ്രദർശിപ്പിച്ചു കൊണ്ടാണ് വിടുക. അങ്ങനെ ഒരു മാനസിക പ്രയാസം ഉണ്ടാവുമ്പോൾ ഇതിനെ വല്ലാത്ത രീതിയിൽ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സൈനികർക്ക് വല്ലാത്ത രീതിയിൽ യുദ്ധം ചെയ്യാൻ സാധിക്കാത്ത ഒരു വിഷയം ഉണ്ടാകുമോ എന്ന് ഇസ്രായേൽ ഭയപ്പെടുന്നു. അങ്ങനത്തെ വലിയൊരു വിഷയം ഇതിലുണ്ട്. അതുകൊണ്ട് അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്: ബന്ദിമോചനം, പൂർണ്ണമായിരിക്കുന്ന ബന്ദിമോചനം നടത്തുക, ഇനി ആരും ശേഷിക്കാത്ത തരത്തിൽ. അത് ആരുടെ ഭാഷയാണ്? അത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഷയാണ്. ഇന്ന ദിവസത്തിനകം പൂർണ്ണമായിരിക്കുന്ന ബന്ദികളുടെ മോചനം നൽകണം എന്നുള്ളത് ട്രംപാണ് അത് ആദ്യം പറഞ്ഞത്. അത് ഏറ്റുപിടിക്കുകയാണ് ഇപ്പോൾ ഈ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ചെയ്യുന്നത്. ബൈഡൻ പ്രസിഡന്റായിരിക്കുന്ന കാലത്ത് കുറച്ചുകൂടി ഒരു മാന്യതയൊക്കെ ഈ കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായിരുന്നു. ട്രംപ് വന്നാൽ യുദ്ധം പൂർണ്ണമായിട്ട് അവസാനിക്കുമെന്നും ഒരു വിഷയകാര്യങ്ങൾ ഇനി ഉണ്ടാവില്ലെന്നും ലോകം വെറുതെ വിശ്വസിച്ചു. നേരെ തിരിച്ചാണ് സംഭവം ഉണ്ടായത്. യുദ്ധം നിലനിർത്തുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ തീരെ കാരുണ്യമില്ലാത്ത വിധം ആക്രമിക്കാൻ വേണ്ടിയിട്ടാണ് ട്രംപ് ഇസ്രായേലിന് അനുവാദം നൽകിയത്. ഇസ്രായേലിന്റെ അമേരിക്കയുടെ പൂർണ്ണമായിരിക്കുന്ന അനുവാദമില്ലാത്ത തരത്തിൽ ഈ കരാർ വ്യവസ്ഥ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരിക്കലും ഒരു ഇസ്രായേൽ സൈന്യം പോലും അതിർത്തി വിട്ടു പോകില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അപ്പോൾ ഇപ്പോൾ യുദ്ധം ചെയ്തത് യഥാർത്ഥത്തിൽ ട്രംപ് തന്നെയാണ്, അല്ലെങ്കിൽ അമേരിക്കയാണ്. പിന്നാമ്പുറം പ്രവർത്തിക്കുക മാത്രമാണ് ഇസ്രായേൽ ചെയ്തത്. കാര്യമെന്ന് പറയുന്നത്, യുദ്ധവിമാനം പറത്തിരിക്കുന്ന പൈലറ്റുമാരെ കുറിച്ച് അന്വേഷിക്കണമെന്ന് ഇതിൻ്റെ ഇടയിൽ തന്നെ ഇറാന്റെ ഭാഗത്തൊരു അഭിപ്രായമുണ്ട്. ഔദ്യോഗികപരമായിട്ടല്ല ഇറാൻ ആ കാര്യം പറഞ്ഞത്, എന്നാൽ ഇറാന്റെ മീഡിയകൾ ഈ കാര്യം ചർച്ച ചെയ്തിട്ടുണ്ട്. അവർ സംശയം പ്രകടിപ്പിക്കുന്ന കാര്യം യുദ്ധവിമാനത്തിന്റെ പൈലറ്റുമാർ അമേരിക്കക്കാരാവാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലാണ്. അത് തെളിവടിസ്ഥാനത്തിൽ ഒരിക്കലും പുറത്തു വരാനുള്ള സാധ്യതയില്ല. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വിമാനം തകർന്നു വീണിട്ടില്ല. തകർത്ത് വീഴാൻ മാത്രം ഒരു സൈനിക ബലവും ശക്തിയും ഫലസ്തീനില്ല. ഫലസ്തീൻ രാജ്യമല്ലാത്തത് കൊണ്ട് വിമാനവേതര ആയുധങ്ങളൊന്നും അവരുടെ കൈവശത്തിലില്ല. അതുകൊണ്ട് വളരെ കൃത്യമായ രീതിയിൽ തിരിച്ചടിയില്ല എന്ന് ഉറപ്പുള്ള ഒരു രാജ്യത്ത് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക അണുസ്ഫോടനം നടത്തിയത് തന്നെ വളരെ ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷം നോക്കി, തിരിച്ചടിയില്ലാത്ത ഒരു സാഹചര്യങ്ങൾ നോക്കിയിട്ടാണ് അക്രമം നടത്തിയത്. അക്രമം നടത്തിയ ഹിരോഷിമയിലും നാഗസാക്കിയിലും ആണവ സ്ഫോടനം നടത്തിയ അതേ വിമാനങ്ങൾ ഒരു കേട് സംഭവിക്കാത്ത രീതിയിൽ തിരിച്ച് ന്യൂയോർക്ക് വിമാനത്താവളത്തിൽ തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വന്നതാണ്. സമാനമായിരിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് സംയുക്തമായിരിക്കുന്ന ഒരു ആക്രമണമാണ്. ഇത് ഇസ്രായേൽ ഫലസ്തീനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടല്ല, മറ്റുള്ള രാജ്യങ്ങൾ യമനെയും ഇറാനെയും ലെബനാനെയും സിറിയയും ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ആ മേഖലയിൽ നിന്നൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണം തങ്ങൾ നടത്തും എന്നുള്ളൊരു മുന്നറിയിപ്പിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയെന്ന് പറയപ്പെടുന്നു. മരിച്ച മുഴുവൻ നിരപരാധികളാണ്. ഇതിന്റെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ഈ അക്രമം ഇസ്രായേൽ സൈന്യം നടത്തുന്നതിന്റെ ഒരു ദിവസം മുമ്പാണ് സമാനമായിരിക്കുന്ന ഒരു അക്രമം യമന്റെ ഭാഗത്ത് അമേരിക്ക നടത്തിയത്. അത് ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന ഈ കപ്പലിൽ നിന്നാണ് യുദ്ധവിമാനങ്ങൾ ഉയർന്നു പൊന്തിയത്. എന്നിട്ട് അവർ പറയുന്നത് ഹൂത്തികളുടെ അക്രമ മേഖലയൊക്കെ ആക്രമിച്ചു എന്നാണ്. മരിച്ചത് മുഴുവനും സ്ത്രീകളും കുട്ടികളുമാണ്, രണ്ടോ മൂന്നോ പുരുഷന്മാർ മാത്രമേ ഉള്ളൂ എന്നും പറയുന്നു. അതിൻ്റെ ഒരു കൃത്യമായിട്ട് വിവരം പറഞ്ഞിട്ടില്ല. പിന്നീട് മരണങ്ങൾ കൂടിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ തത്തുല്യമായിരിക്കുന്ന ഒരു അക്രമം തന്നെയാണ് യഥാർത്ഥത്തിൽ ഫലസ്തീനിൽ നടത്തിയത്. ഒരേ പൈലറ്റുമാരാണോ ഈ രണ്ട് വിമാനം ഓടിച്ചത് എന്നുള്ള കാര്യം കൂടി ചർച്ചയിൽ അതേക്കുറിച്ച് പോലും പഠനം നടത്തേണ്ടതാണ്, അല്ലെങ്കിൽ അതേക്കുറിച്ച് അന്വേഷിക്കേണ്ടതാണ് എന്നുള്ളതാണ് മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായം പറയുന്നത്. സാഹചര്യങ്ങൾ ഇപ്പോൾ വളരെ സങ്കീർണമായിരിക്കുകയാണ്. കാരണം ബന്ദിയുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ചർച്ച ഉണ്ടാകാനുള്ള സാധ്യത പോലും കുറവാണ്. എത്രത്തോളം ബന്ദികൾ കൊല്ലപ്പെട്ടിട്ടുണ്ടോ എന്നതിൻ്റെ ലിസ്റ്റ് മാത്രമേ ഇനി കൊടുക്കാൻ ബാക്കിയുള്ളൂ എന്നാണ് ഫലസ്തീനിൽ നിന്ന് ചില മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഞങ്ങൾക്കൊരു ലിസ്റ്റ് മാത്രമേ കൊടുക്കാനുള്ളൂ, ആരൊക്കെയാണ് ഉള്ളവർ, മരണപ്പെട്ടവർ തന്നെ അവിടെ മൃതശരീരം ഏത് തരത്തിലാണ്, ആ ശരീരഭാഗങ്ങളൊക്കെ ചെതറിപ്പോയിട്ടുണ്ടോ, അവിടെ തന്നെ ഉണ്ടോ എന്നുള്ളതൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട. അത്രക്ക് ക്രൂരമായിരിക്കുന്ന അല്ലെങ്കിൽ അതിശക്തമായിരിക്കുന്ന സ്ഫോടനമാണ് നടത്തിയത്. ബന്ദികൾ കൊല്ലപ്പെടുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വിഷയമൊന്നുമില്ല. കാര്യം എന്ന് പറയുന്നത് ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട് അവരെന്ത് ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങളും ചെയ്യും എന്ന് അവസാനം തെളിയിക്കപ്പെടുക. തങ്ങളുടെ പൗരന്മാരാണ് ഇതിന്റെ ചോട്ടിലൊക്കെ ഉള്ളത് എന്ന് ആലോചിക്കാതെ ശക്തമായിരിക്കുന്ന സ്ഫോടനം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇസ്രായേലിന്റെ വിജയം ഉണ്ടായിട്ടുണ്ടെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഹമാസ് ഇല്ലാതായി എന്ന് പറയുക എന്നുള്ളത് മാത്രമാണ്.
ഇപ്പോഴത്തെ സാഹചര്യം സങ്കീർണമായിട്ട് തന്നെ നിലനിൽക്കുന്നു. അതിനൊരു പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കാത്ത വിധം മധ്യസ്ഥരൊക്കെ ഏറെക്കുറെ ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കരാർ വ്യവസ്ഥ പാലിക്കാത്ത ഇസ്രായേലുമായിട്ട് ഇനി എന്ത് മധ്യസ്ഥ നടത്താൻ എന്ന് ഈജിപ്തിന്റെ ഭാഗത്തുനിന്ന് പ്രതിനിധി ചോദിക്കപ്പെട്ടതായിരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നു. അങ്ങനെ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട അല്ലെ ബന്ദികളുടെ ജീവനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം സങ്കീർണമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് യഥാർത്ഥത്തിൽ പാലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.